Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രൊമോയില് വീണ്ടും ചന്ദ്രോത്ത് കുടുംബം പടിയിറങ്ങുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരൻ, നമ്മുടെ രജനിയുടെ വീട്ടിൽ നിന്നും അവർ പടിയിറക്കപ്പെടുന്നു. രജനി ഒരു വിധത്തിൽ പടിയിറക്കി വിടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗൗരിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവരെ കുറച്ച് ദിവസം അവിടെ താമസിപ്പിക്കാമോ, ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടന്ന സ്ഥിതിക്ക്, ഗിരീഷിനെതിരെ അവർ കയ്യോങ്ങിയ സ്ഥിതിക്ക് ഇവരെ അവിടെ ഇനിയും താമസിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മുടെ രജനി പറയുന്നുണ്ട്. അപ്പൊ രജനിയുടെ ഈ സംസാരം കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെ നന്ദനും ദേവികയും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. അവർ മാത്രമല്ല കേട്ടോ, നമ്മുടെ രജനിയുടെ ഈ ഒരു മാറ്റം കണ്ടിട്ട്, ഈ ഒരു സ്വഭാവത്തിലെ മാറ്റം കണ്ടിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് പോലും സത്യം പറഞ്ഞൊന്ന് ഞെട്ടിപ്പോവും അല്ലെ. അപ്പുറത്താണെങ്കിലും നമ്മുടെ പ്രഭാവതിക്ക് നമ്മുടെ വക്കീല് വാക്ക് കൊടുക്കുന്നുണ്ട്, സിദ്ധാർത്ഥന് ഉറപ്പായിട്ടും പുറത്തിറങ്ങും, നിങ്ങൾ നോക്കിക്കോ, ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ട്, എത്രയും വേഗം സിദ്ധാർത്ഥനെ ഞാൻ ഇറക്കും, പുഷ്പം പോലെ ഇറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്പുറത്താണെങ്കിലും നമ്മുടെ ത്യാഗരാജൻ വന്ന് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, പോയി ചേച്ചി, തീർന്ന്, എല്ലാം തീർന്ന്, സിദ്ധാർത്ഥൻ അടുത്ത ദിവസം തന്നെ ജയിലിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങും, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവിടെ ആകപ്പാട് തേവർക്കാട് സമാധാനമൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇത് തനുജയും കേൾക്കുന്നുണ്ട്, തനുജയുടെ സമാധാനം ആകപ്പാട് ഇല്ലാതാകുന്നുണ്ട്. അപ്പൊ ഇനിയാണ് കഥ കടക്കാൻ പോകുന്നത് നമ്മുടെ രജനിയുടെ മാറ്റം. അതെന്തായാലും പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച് കളഞ്ഞു അല്ലെ. എന്തായാലും കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.